I look at you and it's easy to see. You are that someone I've been trying to meet.
ഈ വ്ളോഗിൽ വേണം എനിക്ക് കര കയറാൻ, എനിക്ക് സബ്സ്ക്രൈബേഴ്സ് കൂടാൻ. ഹായ് ഹലോ എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതേ ഞാൻ റെഡി ആയിട്ട് എങ്ങോട്ടാണ് പോകുന്നതെന്ന് ചോദിച്ചാൽ ഞങ്ങളുടെ രണ്ട് ഫ്രണ്ട്സ് ഉണ്ട്, സ്നേഹയും ജിറിനും. അവർ നാട്ടിൽ പോവാട്ടോ. ജിറിൻ്റെ സിസ്റ്ററിൻ്റെ കല്യാണമാണ്, അതുകൊണ്ട് അവർ നാട്ടിൽ പോവാ. അപ്പം ഞങ്ങളെല്ലാവരും കൂടി ഒന്ന് കൂടിയിട്ട് കുറച്ച് നാളായി. അപ്പോൾ ഒന്ന് എല്ലാവരും കൂടി ഒന്ന് കൂടാമെന്ന് കരുതി. അപ്പോൾ അങ്ങനെ അങ്ങോട്ട് ഞങ്ങൾ പോവാണ്. നമ്മുടെ വീടിൻ്റെ അടുത്തും തൊട്ടടുത്താട്ടോ. അപ്പോൾ ഈ കൂടുതൽ നമ്മുടെ വീട്ടിൽ വെച്ചിട്ട് നടത്താനാണ് ഇരുന്നത്. അപ്പോൾ ലാസ്റ്റ് മിനിറ്റ് അവർ പാക്കിംഗ് ഒന്നും കഴിഞ്ഞിട്ടില്ലാത്തതുകൊണ്ട് നേരെ അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു. അപ്പോൾ അവരവിടെ ഫുഡൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ ഇവിടെ കൂടുമ്പം നമ്മൾ പാട്ടും ഡാൻസും മേളവും ബഹളവും ഒക്കെ ആയിരിക്കും. അപ്പോൾ ഇവരുടെ ഇവിടെ ഈ അപ്പാർട്ട്മെൻറ്റ് ആയതുകൊണ്ട് അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ ശല്യമാവുന്നതുകൊണ്ട് മിക്കവാറും പരിപാടിയെല്ലാം നമ്മുടെ അവിടെ വെച്ചിട്ടായിരിക്കും. പക്ഷെ അത് വേറെ ലെവലാട്ടോ, അടിപൊളിയായിരിക്കും. അപ്പോൾ ഇന്ന് ഞങ്ങൾ അധിക ശബ്ദമൊന്നും ഇല്ലാണ്ട് ചെറുതായിട്ടൊന്ന് കൂടാന്ന് കരുതി. അപ്പോൾ ദേ റേഷേട്ടനും വന്നു. അപ്പോൾ നന്ദുവിനെ കണ്ടോ, നന്ദു പോവാട്ടോ. നന്ദുവിന് നൈറ്റ് ഷിഫ്റ്റ് ഉണ്ട്, അതുകൊണ്ട് അവനോട് ഹായ് ബൈ ഒക്കെ പറഞ്ഞ് ഞങ്ങൾ നേരെ കയറി. അപ്പോൾ കയറി ചെന്നിട്ട് ഈ ഒരു സംഭവത്തിൽ അവനെ വിളിക്കണം. അപ്പോൾ അവർക്ക് അവിടെ നിന്ന് ഡോർ ഓപ്പൺ ചെയ്ത് തരാൻ പറ്റും. അങ്ങനെ അവർ ഡോറൊക്കെ ഓപ്പൺ ചെയ്ത് ഞങ്ങൾ കയറി. സത്യം പറഞ്ഞാൽ ഇങ്ങനെ നമ്മൾ ഇവിടെയൊക്കെ വന്ന് ഇങ്ങനെ താമസിക്കുമ്പോഴാണ് ഓരോ ചെറിയ ഒത്തുകൂടലുകൾ നമുക്ക് ഭയങ്കര സന്തോഷമായിട്ട് തോന്നുക കേട്ടോ. ഞങ്ങൾ മിക്കവാറും കൂടാൻ പറ്റുന്ന ഫങ്ഷൻസൊക്കെ ഞങ്ങൾ എല്ലാവരും കൂടെ ഒത്തുകൂടാറുണ്ട് കേട്ടോ. അങ്ങനെ ദേ ഞങ്ങൾ വീണ്ടും അവരെ ഡോറിൽ മുട്ടി. അങ്ങനെ ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്യുക തുറക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദേ ജെറിൻ ഡോറൊക്കെ തുറന്നു. ഇതാണ് ജെറിന്. ദേ പുറകെ നിൽക്കുന്ന ആളാണ് അമ്മല്.
നേരെ ഓടിച്ചിട്ടെടുത്തോളി.
സ്നേഹയുടെ അമ്മയ്ക്ക് അയച്ചു കൊടുക്കണമെന്നാ പറഞ്ഞ വീഡിയോ പറഞ്ഞായിരുന്നു. അങ്ങനെ ഞാൻ വന്നതേ എല്ലായിടവും ഒന്ന് ഓടിച്ചിട്ട് കണ്ടു. കാരണം ഞാൻ ഇവരുടെ അപ്പാർട്ട്മെൻറ്റിൽ വന്നിട്ടില്ല, ഞാൻ ഫസ്റ്റ് ടൈമാണ് വരുന്നത്. കാരണം നമ്മുടെ ഇവിടെയാണല്ലോ പരിപാടികളൊക്കെ നടത്തുന്നത്. അപ്പോൾ സ്നേഹയും ഫ്രീ ടൈമൊക്കെ കിട്ടുമ്പോൾ അങ്ങോട്ട് വരും കേട്ടോ. അപ്പോൾ ദേ സ്നേഹ എന്നെ ബാൽക്കണിയൊക്കെ കാണിച്ച് തരുമോ. അവിടെ ഒരു ടേബിളും രണ്ട് ചെയറും ഒക്കെ ഉണ്ട്. സത്യം പറഞ്ഞാൽ ഞാൻ ഇവരുടെ വീടും അകവും ഒക്കെ എടുക്കണമെന്ന് കരുതിയാണ് വന്നത് കേട്ടോ. പക്ഷേ ഓരോ വർത്താനമൊക്കെ പറഞ്ഞ് ഓരോ ബഹളത്തിൽ അങ്ങനെ അങ്ങനെ അങ്ങ് ഇരുന്ന് പോയി. അപ്പോൾ ദേ സ്നേഹ നല്ല ഫുഡൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. കപ്പ ബിരിയാണിയുണ്ട്, ബീഫുണ്ട്, ചിക്കൻ ഫ്രൈ ഉണ്ട്, പിന്നെ വേറൊരു സ്പെഷ്യൽ ഐറ്റം ഉണ്ട്. അപ്പോൾ ദേ ക്ലിൻസി വന്നു. അപ്പോൾ എല്ലാവരും പറയും യൂട്യൂബ് ചാനലാ, സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഇങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ എന്നെ തള്ളിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ജെറിന് ഇവിടെ നല്ലൊരു കാറ് കളക്ഷനൊക്കെ ഉണ്ട് കേട്ടോ. പുള്ളിക്ക് നല്ല വണ്ടിയുടെ ക്രേസ് ഉള്ള ആളാട്ടോ. അപ്പം പുള്ളിക്ക് അതിനനുസരിച്ച് വണ്ടികളൊക്കെ ഇങ്ങനെ മേടിച്ച് മേടിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. വീട് അവർ നല്ല അടിപൊളിയായിട്ടോ കേട്ടോ വെച്ചിരിക്കുന്നത്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. സ്നേഹം നല്ല അടിപൊളിയായിട്ട് സെറ്റാക്കിയിട്ടുണ്ട്. നല്ല ഭംഗിയാട്ടോ, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടെല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ അവർ നോക്കിയപ്പോൾ അവിടെ ഫ്രിഡ്ജിൻ്റെ അവിടെ അവരുടെ ഫോട്ടോ, പിന്നെ ഒരു ടൈം ടേബിള്, പിന്നെ ടു do ലിസ്റ്റൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നല്ല രസമാണ്. ആര്യൻകുട്ടൻ വന്നതിൻ്റെ ചാടയ്ക്ക് ഇങ്ങനെ വെറുതെ ഇരിക്കുക കേട്ടോ. പിന്നെ അങ്ങോട്ട് വൻ ബഹളമായിരുന്നു. പുള്ളിക്കാരൻ അതിലൂടെ ഓട്ടി നടക്കുമായിരുന്നു.
ഓൾറെഡി 5 ഡിവൈസസ് ഉണ്ടെന്ന്.
ഈ വ്ളോഗിൽ വേണം എനിക്ക് കര കയറാൻ, എനിക്ക് സബ്സ്ക്രൈബേഴ്സ് കൂടാൻ.
എടി, ഓഡിയോ കട്ട് ചെയ്തെടുക്കണേ.
ആ കൂടുന്നില്ലേ? ഞാൻ
അരമണിക്കൂറേ താമസമുള്ളത്.
ഏതൊക്കെ പിന്നാണാവോ?
ഏയ് നമ്മുടെ മറ്റേ ഇവിടെ പോയത്.
ഇയാൾ കറക്റ്റ്.
അവനത് കഴിഞ്ഞിട്ട്
6 ചോദിച്ചാൽ പുതിയതായിട്ട് ഇറങ്ങിയതാ.
ഞാനും ആദ്യമേ നോക്കിയപ്പോ, ഞാൻ നോക്കിയപ്പോ വെള്ള കളർ കറക്റ്റ് സാധനം.
അല്ല, ആ കളർ കണ്ടു കഴിഞ്ഞാൽ
അപ്പുറത്ത് ടവർ കണ്ടിട്ട് 5 ആണ്. അത് അതേ ചോദിച്ചു.
ആ കളർ കൂടെ കണ്ടു കഴിഞ്ഞാൽ.
അങ്ങനെ ദേ സ്നേഹം നല്ല കിടിലം ബിരിയാണിയൊക്കെ ഉണ്ടാക്കിയായിരുന്നു കേട്ടോ. ഇതാ ഞാൻ പറഞ്ഞ സ്പെഷ്യൽ ബിരിയാണി, അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ദേ ഞങ്ങൾ ഫുഡൊക്കെ എടുത്ത് വെച്ച് ഞങ്ങൾ അതൊക്കെ കഴിച്ചു കേട്ടോ. കഴിക്കുന്ന വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ദേ റേഷേട്ടനോട് എന്തൊക്കെയോ സ്നേഹം അങ്ങും ഇങ്ങും പറയുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ എന്തൊക്കെയോ കോമഡികളൊക്കെ പറയാം. അപ്പോൾ റേഷേട്ടൻ പോയി വ്ളോഗ് എടുക്കുന്നതുകൊണ്ടോ അല്ലെങ്കിൽ ഞാൻ ഇതിനുള്ള മറുപടി പറഞ്ഞേനേതൊക്കെ റേഷേട്ടൻ പറയുമായിരുന്നു കേട്ടോ. അങ്ങനെ പരിപാടികളൊക്കെ ഏകദേശം തീരാറായി. അപ്പോൾ ഞങ്ങളെല്ലാവരും പിരിഞ്ഞു പോകാനുള്ള സമയം അടുത്തു. അപ്പോൾ ദേ അരവിന്ദ് ബ്രോ അങ്ങനെ എല്ലാവരും ഇറങ്ങാനായിട്ടൊക്കെ തീരുമാനിച്ചു. അപ്പോൾ ദേ രണ്ട് ഫ്രണ്ട്സുകൾ തമ്മിൽ വിട പറയുന്ന രംഗം. അപ്പോൾ രണ്ടുപേരും അങ്ങനെ ഹൈ ബൈ ഒക്കെ പറയുകയാണ്. അപ്പോൾ പോയിട്ട് അടിച്ച് പൊളിച്ച് വാന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ അവരോട് യാത്രയൊക്കെ പറഞ്ഞിറങ്ങി. അപ്പോൾ അവർക്ക് വൈകിട്ട് 6 മണിക്കാട്ടോ ഫ്ലൈറ്റ്. അവർ ഉച്ചയ്ക്കാകുമ്പോൾ ഇറങ്ങും. അങ്ങനെ ഞങ്ങളും ഇവിടെ എല്ലാവരും ടാറ്റ ബൈ ബൈ ഒക്കെ പറയുവാണ്. അപ്പോൾ ഇത്രേ ഉള്ളൂ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.